എന്റെ ബിൽഡിങ്, എന്റെ ഭവനം കാണോ നിങ്ങൾക്ക്? ഖുർആൻ പറയുന്ന ആകാശം മേൽക്കൂരയും ഭൂമി പരവതാനിയുമായ ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്കെന്തിനാ വേറെ വീട്? ദൂരെയുള്ള ആ മേൽക്കൂരയും ആ പരവതാനി വിരിച്ച ഭൂമിയും ആയ ഈ വീട്ടിലാണ് ഞാനും എന്റെ ഗുരുവായ ബീരാൻ പാപ്പ ആകാശം മേൽക്കൂരയും ഭൂമി പരവതാനിയുമായ ഈ കൊട്ടാരത്തിലായിരുന്നു. പ്രപഞ്ചനാഥന്റെ രാജാതിരാജന്റെ ഈ വിശാലമായ ഭവനത്തിലായിരുന്നു ബീരാൻ പാപ്പ താമസിച്ചത്. അതുകൊണ്ട് അദ്ദേഹം മേൽക്കൂര ഓട് കൊണ്ടോ വേറെ കോൺക്രീറ്റ് കൊണ്ടോ മേഞ്ഞ ഒരു സ്ഥലത്തും താമസിക്കില്ല. അദ്ദേഹം ആ ആകാശം മേൽക്കൂരയായ ആ രാജകൊട്ടാരത്തിലെ താമസിക്കുകയുള്ളൂ. റോഡ് സൈഡിലോ പറമ്പിലോ അദ്ദേഹം ഇരിക്കുകയുള്ളൂ, ആ വെയിലും മഴയും എല്ലാം കൊണ്ട്. അപ്പോൾ അദ്ദേഹം എവിടെ തന്നെ ഇരിക്കുന്ന ഈ ആൾക്കാർക്കറിയോ? വീരാൻ പാപ്പ റോഡ് മേലും ആ പറമ്പിലും എന്താ ആ വയലുമായിരുന്നു താമസം എന്നാ പറഞ്ഞത്. അപ്പം ആ ബീരാനുപ്പാപ്പ താമസിച്ചത് ആകാശം മേൽക്കൂരയും ഭൂമി പരവതാനിയുമായ ഈ രാജകൊട്ടാരത്തിൽ, ആ പ്രപഞ്ചനാഥന്റെ രാജാതിരാജന്റെ ഈ വിശാലമായ കൊട്ടാരത്തിലാണ് ബീരാൻ പാപ്പ താമസിച്ചത്.